എൻ്റെ പേര് ആനി ജോസ്. ഞാൻ വരുന്നത് കൊന്നക്കുഴി, അതായത് ചാലക്കുടി ഭാഗത്ത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം നിങ്ങളറിയായിരിക്കും, ആ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ കാടും മലയുള്ള ഒരു സൈഡിലാണ് എൻ്റെ വീട്, കൊന്നക്കുഴി സ്ഥലത്ത്. അവിടുത്തെ എൻ്റെ സാക്ഷ്യം പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പുലി ഇറങ്ങണ ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ ഡിസംബർ മാസമൊക്കെ 2024 പുലി ഇറങ്ങണ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയമാണ്, പുറത്തേക്ക് ഇറങ്ങാനൊക്കെ പേടിയാണ്. രാവിലെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്ക് ഭയമാണ്, കാട്ടിലേക്കൊക്കെ നല്ലോണമൊക്കെ നോക്കിയിട്ട് ഭയന്നാണ് പോവാറ്. രാത്രി സന്ധ്യയാകുമ്പോഴേക്കും എൻ്റെ ജോലികളൊക്കെ കഴിച്ചിട്ട് ഞാൻ വേഗം വാതിലടയ്ക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് പ്രത്യേകിച്ചാണ്. പിന്നെ സ്വപ്നത്തിൽ കണ്ടു എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു പുലി, നല്ല ആരോഗ്യമുള്ള ഒരു പുലി വന്ന് എന്നെ തന്നെ ഇങ്ങനെ ജനലയിലൂടെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ കണ്ട് ഞാൻ അങ്ങനെ ഭയപ്പെട്ട ഒരവസ്ഥയിലാണ് ഞാൻ TV on ചെയ്യുമ്പോൾ. അന്ന് വരെ ഞാൻ എൽറൂഹയെ കുറിച്ച് ഒരു അറിവും എനിക്കില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ മറ്റുള്ള എല്ലാ ശാലോമിലായാലും ഗുഡ്നസ്സിലായാലും മറ്റെല്ലാ ശുശ്രൂഷകളും ഞാൻ കാണാറുണ്ടെങ്കിലും ഇത് ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ 6:30 മണി സമയത്ത് ഞാനിത് കാണാൻ ചെയ്യണേ.
ഈ എൽറുഹ ദൈവവചന ശുശ്രൂഷ അല്ലേ ശാലോമിൽ.
അപ്പോൾ ശുശ്രൂഷ കാണുന്നു, ശാലോമിൽ കാണുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ആകർഷകമായി തോന്നി. ഒത്തിരി അത്ഭുതങ്ങൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് ഞാൻ ഇപ്പോൾ മിക്കപ്പോഴും എനിക്ക് സാധിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഈ 6:30 മണി സമയത്ത് കാണാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സാക്ഷി എന്ന് പറയുന്നത്, അന്ന് അച്ഛൻ ആ സന്ദേശത്തിലൂടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഒരു വ്യക്തി രാത്രിയാകുമ്പോഴേക്കും വാതിലടച്ച് പുലിയെ ഭയന്ന് വാതിലടച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് ഈശോ പറയുന്നു, ഇനി ഭയക്കണ്ട, ഇനി ധൈര്യമായിട്ട് വാതിലൊക്കെ തുറന്നിട്ടോളൂ എന്നുള്ളത്. അപ്പോൾ എനിക്ക് അതിനുശേഷം എനിക്ക് അങ്ങനെ ഭയമൊന്നും ഉണ്ടായിട്ടില്ല ഈശോ. പിന്നെ അതിനൊരു അടയാളമായി ഞാൻ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വീണ്ടും പറയാണ്, വിശുദ്ധ അമ്മത്രേസ്യയോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി എന്നുള്ളത്. അപ്പോൾ ഞാൻ വിശുദ്ധ അമ്മത്രേസ്യയോട് മാധ്യസ്ഥ അപേക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വന്ന് അച്ഛൻ വീണ്ടും പറയുന്നുണ്ടായിരുന്നു, ശനിയാഴ്ച നടക്കുന്ന ശുശ്രൂഷയിൽ വന്ന് സാക്ഷ്യം പറയണം എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് ദൈവം ഇത് സാധിച്ചു.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. എൽറുഹ ദൈവ ശുശ്രൂഷ നിങ്ങൾ പോയി പറയണം, മറ്റുള്ളവരെയൊക്കെ അറിയിക്കണം. 25-26 മിനിറ്റിൻ്റെ ശുശ്രൂഷയാണ് ശാലോമിൽ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷയാണ് കേട്ടോ. അതിൽ വെളിപ്പെടുത്തലുകളാണ് അച്ഛൻ പറയുക. ആദ്യം തന്നെ പറയുന്ന ഒരു വെളിപ്പെടുത്തലാണ്, അത് ഈ ലോകം മുഴുവനുള്ളൊരു സന്ദേശമാണ്. പിന്നെ അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മളൊരു 10 വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ച് സ്തുതിക്കും. അപ്പോൾ കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് വിളിച്ച് പറയുക കേട്ടോ. അങ്ങനെ കിട്ടിയ അനുഗ്രഹമാണ് ഈ മകൾ പറഞ്ഞത് കേട്ടോ. വലിയ സാക്ഷിയാണ് കേട്ടോ. കാരണം ആ ഭയം പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റി വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ.
അപ്പോൾ.